ഓണാഘോഷ വിവാദത്തിൽ DYFIക്കെതിരെ കാന്തപുരം സമസ്ത വിഭാഗം. DYFIക്ക് കപട മതേതരത്വ മുഖമാണുള്ളതെന്ന് വിദ്യാർത്ഥി വിഭാഗമായ എസ് എസ് എഫ് ആരോപിച്ചു.
ജനാധിപത്യത്തിൽ യോജിക്കാനും വിയോജിക്കാനുമുള്ള അവകാശമുണ്ട്. വിശ്വാസകാര്യത്തിൽ ഒരു വിഭാഗത്തിന്റെ പക്ഷം ചേരുകയാണ് DYFI. ഓണവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ഹിന്ദുക്കളുടേതായതിനാൽ അതിനെ മുസ്ലിം വിഭാഗത്തിലുള്ളവർ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ലെന്ന അധ്യാപികയുടെ വിദ്വേഷ പരാമർശത്തെ പിന്തുണച്ചാണ് സമസ്ത കാന്തപുരം വിഭാഗം DYFIയെ വിമർശിക്കുന്നത്. DYFI രാഷ്ട്രീയം പഠിക്കണമെന്നും കാന്തപുരം വിദ്യാർത്ഥി വിഭാഗം എസ് എസ് എഫ് നിർദ്ദേശിച്ചു. മാറി നിൽക്കാനുള്ള അവകാശവും അനുവദിക്കണം. DYFIയുടേത് കപട മതേതരത്വമാണ്. തന്റെ വിശ്വാസങ്ങൾ മാത്രമാണ് രാജ്യത്ത് നടപ്പിലാക്കേണ്ടതെന്ന് ചിന്തിക്കുന്നത് വർഗീയതയാണ്. തങ്ങളായി ജീവിക്കാനുള്ള സാമൂഹ്യ ഇടങ്ങളെ ഇല്ലാതാക്കുന്നത് അരക്ഷിതമാക്കും. തങ്ങളുടെ അജണ്ടകളും പ്രത്യയശാസ്ത്രങ്ങളും അടിച്ചേൽപ്പിക്കാനുള്ള മാർഗമായി രാഷ്ട്രീയ പ്രവർത്തനത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ നന്മയെ ദുർബലപ്പെടുത്തുകയും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുമെന്നും എസ് എസ് എഫ് പറഞ്ഞു. Reporter, Kozhikode.